ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഒരു konju കറിയും ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബീറ്റ്റൂട്ട് തോരനും ഉണ്ടാക്കാം. ഞാൻ ആദ്യം മസാലയെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടേ ചട്ടിയിൽ വെക്കുന്നുള്ളൂ കേട്ടോ. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കാൻ വെച്ച് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി, ഒരു വറ്റനമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അത് ഇത്രയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അത് ഫ്രൈ ആവുന്ന നേരത്തിൽ നമുക്ക് അതിനകത്ത് ചേർക്കുന്ന മസാല അങ്ങ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് എരിവിന് രണ്ടര ടീസ്പൂൺ മുളക് പൊടി, അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ മസാല റെഡിയുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ തക്കാളി, വലിയ തക്കാളിയാണ് നിങ്ങളൊന്ന് എടുത്താൽ മതി കേട്ടോ. ഞാൻ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. ഇനി ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് സോഫ്റ്റ് ആവട്ടെ. കണ്ടില്ല, അപ്പം തക്കാളി നന്നായിട്ട് ഫ്രൈ ആയി നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല ഒന്ന് ഫ്രൈ ആയിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകണം. നമ്മളിങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് മീൻകറിക്ക്. അപ്പോൾ എൻ്റെ കൂട്ടുകാരാരെങ്കിലും konju കറി ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ ഈ മസാല. ഒരു രണ്ട് മിനിറ്റ് ഈ എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ആയാൽ മതി. ആ മസാലയുടെ പച്ചമണം ഒന്ന് പോയാൽ മതി. ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൂടെ അതിൻ്റെ കൂടെ കിടന്നങ്ങ് ഫ്രൈ ആയിക്കോളും. കണ്ടില്ല, അപ്പം മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചട്ടിയിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ പാത്രം കൂടെ ഒക്കെ കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചട്ടിയിലോട്ട് മാറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. എൻ്റെ കൂട്ടുകാർ വിചാരിക്കും ഇത് എവിടുന്നാ മാങ്ങ എന്നല്ലേ. ഞാനിത് മാങ്ങ സീസണിൽ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. മാങ്ങയൊക്കെ ചേർക്കുമ്പോൾ നോക്കി ചേർക്കണം. മാങ്ങ ഇല്ലാത്തവർക്ക് പുളി ചേർക്കാം കേട്ടോ. നമ്മൾ തക്കാളി ചേർത്തേക്കുന്നത് കൊണ്ട് അത് പുളി നോക്കി വേണം നമ്മൾ മാങ്ങയായാലും ചേർക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അത് വേഗം തിളയ്ക്കും. അപ്പോൾ നമ്മളുടെ മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഞാനൊരു മുക്കാൽ കിലോളം കൊഞ്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ konju കറി റെഡിയായി നോക്കാം. കുറേ നേരമായിട്ടിരുന്ന് വേവുമല്ലേ, ഇതല്ലേ കറി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതി. കാരണം വെച്ചാൽ നമ്മൾ വേറെ ഒഴിക്കാനൊന്നും വെക്കാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു അളവിൽ ഞാൻ ഓഫ് ചെയ്യും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഓഫ് ചെയ്ത് കഴിയുമ്പോഴും കുറച്ചുകൂടെ ഒന്ന് ചാറ് കുറുകും തണുക്കുമ്പോഴത്തേനെ. അത് നമ്മൾ ഈ മൺചട്ടി വെച്ചേക്കുന്നത് കൊണ്ട് കുറച്ചും കൂടെ അങ്ങ് കുറുകും. എന്നിട്ട് ലാസ്റ്റ് ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ മീൻകറി ഉപ്പുണ്ടോ നോക്കിയായിരുന്നു, എനിക്ക് ഉപ്പ് കറക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ konju കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അപ്പോൾ konju കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കൊരു ബീറ്റ്റൂട്ട് തോരനൂടെ വെച്ചാലോ. അതിനുവേണ്ടി പാൻ ചൂടാക്കാൻ വെച്ചു. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുക്, അതിൻ്റെ കൂടെ കുറച്ച് ജീരകം. കടുകും ജീരകവും നന്നായിട്ട് പൊട്ടുന്ന നേരത്തിന് കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതൊരു തട്ടിക്കൂട്ട് തോരനാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു തോരൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് പണി വേഗം ആവുകയും ചെയ്യും, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. ചെറിയ ഉള്ളി ഇല്ലെന്നുണ്ടെങ്കിൽ സവാള ഇട്ടാലും മതി. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിക്കണം. ഇത് ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട് വേഗം വേവും. അപ്പോൾ അത് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഞാൻ ഒരു വട്ടം ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഇതെല്ലാം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിൽ ചേർക്കാനുള്ളത് കുറച്ച് തേങ്ങ തിരുവിയത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കിക്കണം, ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റാം. ഇപ്പോൾ രണ്ട് മിനിറ്റായി നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉണ്ടല്ലേ, സിമ്പിളായിട്ട് നമ്മൾ ബീറ്റ്റൂട്ട് തോരൻ വെച്ചാൽ കണ്ടില്ലേ, നമ്മുടെ തോരൻ റെഡി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.